ഹലോ, എല്ലാവർക്കും നമസ്കാരം. മൈദാ മാവ് കൊണ്ട് പൊറോട്ടയേക്കാൾ ഇരട്ടി രുചിയിൽ തയ്യാറാക്കിയെടുക്കാവുന്ന നോർത്ത് ഇന്ത്യൻ വിഭവം bhatura. കാണാൻ പൂരി പോലെയൊക്കെ തോന്നിപ്പിക്കുമെങ്കിലും രുചി ഈ പറഞ്ഞ പൂരിയുടെയോ പൊറോട്ടയുടെയോ പോലൊന്നുമല്ല, അതൊക്കെ മേലെയാണ്. എന്നാൽ നമുക്കങ്ങോട്ട് തുടങ്ങിയാലോ? ഇവിടെ അതിനായിട്ട് 200 ml കപ്പിൽ 1.5 കപ്പ് അളവിൽ മൈദാ മാവ് എടുക്കുന്നുണ്ട്. അത് ഇതേപോലെ കുഴച്ചെടുക്കാൻ പാകത്തിനുള്ള ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അതിലേക്ക് 15 ml ഉൾക്കൊള്ളുന്ന ടേബിൾ സ്പൂണിൽ 1 ടേബിൾ സ്പൂൺ അളവിൽ റവ ഇട്ട് കൊടുക്കാം. പോരാത്തതിന് 1 ടീസ്പൂൺ പഞ്ചസാര, 1/4 ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, 1/4 ടീസ്പൂൺ ഉപ്പ്. പിന്നെ നേരത്തെ പറഞ്ഞിരുന്ന അതേ 15 ml table സ്പൂണിൽ 2 ടേബിൾ സ്പൂൺ അളവിൽ തൈര് കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത്രയും ഒന്ന് ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇനി ഒടുവിലായിട്ട് ഇതിലേക്ക് 1/2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ കൂടി ഒഴിച്ചതിന് ശേഷം എല്ലാം നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അങ്ങനെ ഈ മൈദാമാവും മറ്റും നല്ലതുപോലെ മിക്സ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളമൊഴിച്ച് നമുക്ക് ഈ മാവൊന്ന് കുഴച്ചെടുക്കാം. വെള്ളം കുറേശ്ശെ ഒഴിച്ചാൽ മതിയാവും. ഇവിടെ നമ്മൾ ഏകദേശം ഒരു 100 ml വെള്ളമാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അത് മുഴുവൻ ഈ മാവ് കുഴയ്ക്കാനായിട്ട് എടുത്തിട്ടുണ്ട്. ഒരു തവണയായിട്ടല്ല, പല തവണകളിലായിട്ടാണ് നമ്മളിതിലേക്ക് വെള്ളം ആഡ് ചെയ്ത് കൊടുത്ത് മാവ് കുഴച്ചെടുക്കുന്നത്. നിങ്ങളെടുക്കുന്ന സമയത്ത് ഒരു പക്ഷേ മാവിന്റെയൊക്കെ വ്യത്യാസത്തിനനുസരിച്ച് ഈ ചേർത്ത് കൊടുക്കുന്ന വെള്ളത്തിന്റെ അളവിൽ മാറ്റം വന്നേക്കാം. എന്ത് തന്നെയായാലും മാവ് ഇതുപോലെ ഒരല്പം സോഫ്റ്റ് പരുവത്തിന് കുഴച്ചെടുത്ത് വെച്ച് കഴിഞ്ഞാൽ ഒടുവിലായിട്ട് ഇതിന് മേലെ ഒരല്പം വെളിച്ചെണ്ണ കൂടി ഒഴിച്ച് തടവി കൊടുക്കാം. അപ്പോൾ ഇത്രയും ഒന്ന് ചെയ്തു കഴിഞ്ഞാൽ ഇനി നമുക്ക് ഈ പാത്രം അടച്ചു വെച്ച് കുറഞ്ഞതൊരു 2 മണിക്കൂറോളം റെസ്റ്റിന് വയ്ക്കാം. ഈ സമയം കൊണ്ട് തന്നെ മാവ് കുറച്ചുകൂടി ഒന്ന് സോഫ്റ്റായി കിട്ടും. അങ്ങനെ ഇവിടെ ഈ പറഞ്ഞ 2 മണിക്കൂറോളം കഴിഞ്ഞു. മാവ് കുറച്ചുകൂടി ഒന്ന് സോഫ്റ്റായി കിട്ടി. ഇനി മാവ് നമുക്ക് കയ്യിലെടുത്ത് ഇതുപോലെ ചെറിയ ഉരുളകളാക്കി എടുക്കാം. ഇങ്ങനെ ഉരുട്ടിയെടുക്കുന്ന ബോൾസിന്റെ വലിപ്പം കൂടിപ്പോകാൻ പാടില്ല. കഴിവതും ഇവ ഓരോന്നും പരത്തിയെടുത്തു കഴിഞ്ഞാൽ പൂർണ്ണമായും എണ്ണയിൽ മുങ്ങി നിൽക്കും എന്ന് ഉറപ്പുള്ള തരത്തിൽ വേണം മാവെല്ലാം ഉരുട്ടിയെടുക്കാൻ. അങ്ങനെ ഇവിടെ മാവെല്ലാം ഈ കാണുന്നത് പോലെ ഒരു മീഡിയം അളവിൽ ഉരുട്ടിയെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പരത്തിയെടുക്കാം. പരത്തിയെടുക്കുന്നതിന് തൊട്ട് മുൻപ് തന്നെ ഒരല്പം മൈദാ മാവ് നമ്മൾ എവിടെ വെച്ചാണ് പരത്താൻ ഉദ്ദേശിക്കുന്നത് അവിടെ വിതറി കൊടുക്കുക. ശേഷം അതിന് മേലെ നമ്മൾ ഈ ഉരുളകൾ ഓരോന്നായിട്ട് വെച്ച് പരത്തിയെടുക്കാം. അങ്ങനെ നമ്മളിവിടെ ഈ എടുത്ത ആദ്യത്തെ ബോള് നല്ല പെർഫെക്റ്റായിട്ട് പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ചൂടായ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. എണ്ണ നല്ലതുപോലെ ചൂടായതിനു ശേഷം തീ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമുക്ക് ഈ ബട്ടൂരയെല്ലാം തയ്യാറാക്കിയെടുക്കാൻ. ഒരു കാര്യം, മാവ് കറക്റ്റായിട്ട് തന്നെ കുഴച്ചെടുക്കാൻ ശ്രദ്ധിക്കുക. മാവ് തീരെ അങ്ങ് ലൂസായി പോകാനോ അതുപോലെ ഹാർഡായി പോകാനോ പാടില്ല. അങ്ങനെയെങ്കിൽ അത് ഈ രീതിയിൽ ഫ്രൈ ചെയ്തെടുക്കുന്ന സമയത്ത് വെന്ത് പൊങ്ങി വരാനുള്ള സാധ്യത കുറവായിരിക്കും. അതുപോലെ വെന്ത് സോഫ്റ്റായി കിട്ടിയെന്നും വരില്ല. പോരാത്തതിന് വേവിച്ച് മാറ്റി വെച്ച് കഴിഞ്ഞാൽ ചൂടാറുന്നതിനനുസരിച്ച് ഹാർഡായി പോകാനുള്ള സാധ്യതയും കൂടുതലാണ്.
അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ നോർത്ത് ഇന്ത്യൻ വിഭവമായ bhatura റെഡിയായിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാവുന്ന ഒരു ഐറ്റമാണ്. നമ്മുടെ പൂരിയൊക്കെ ഉണ്ടാക്കുന്ന അതേ രീതിയിൽ തന്നെയാണ് ഇതും ചെയ്തെടുക്കുക. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കുക. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്തേക്കുക. നന്ദി, നമസ്കാരം.